ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു നാടൻ ഊണിൻ്റെ റെസിപ്പീസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ സാമ്പാറാണ് ആക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് പരിപ്പ് വേവിക്കാൻ വേണ്ടി വെക്കലാണ്. പരിപ്പ് വേവിക്കുന്ന സമയത്ത് പരിപ്പ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും പിന്നെ പരിപ്പും പച്ചമുളകും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് കേട്ടോ പരിപ്പൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഞാൻ സാമ്പാറിലേക്ക് ആവശ്യമായിട്ടുള്ള വെജീസൊക്കെ കട്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതിവിടെ എടുത്ത് വെക്കുന്നുണ്ട്. അതൊക്കെ കട്ടാക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാനിതേ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ കട്ടാക്കി വെച്ചിട്ടുള്ള വെജീസ് ആ ഒരു വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ അത്യാവശ്യം വേവുള്ള വെജിറ്റബിൾസാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഫസ്റ്റ് പച്ചക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ചേന, ഇത്രയും വെജിറ്റബിൾസാണ് ഞാൻ ഫസ്റ്റ് തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ചും കൂടെ വെള്ളം, അതൊന്ന് വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് സാമ്പാറിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കലാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളകും പിന്നെ വെളുത്തുള്ളി, ചെറുള്ളി, ഇത്രയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് വറുത്തെടുക്കുന്നതിൻ്റെ ഇടയിലാണ് കരിവേപ്പില ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കരിയാതെ നോക്കണം കേട്ടോ. കരിയാതെ നന്നായിട്ടൊന്ന് ദേ ഇതേപോലൊരു ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ വറുത്തെടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ തേങ്ങ ഒന്ന് വറുത്തെടുക്കാൻ. അപ്പോൾ അത് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ വെജിറ്റബിൾസ് നോക്കിയ സമയത്ത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്താണ് കേട്ടോ ഞാൻ മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കുന്നത്. മുരിങ്ങക്കായ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ കുറച്ച് തക്കാളി, വഴുതന, വെണ്ടക്ക അത് മാത്രമായിട്ട് ഞാനൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് വാട്ടിയെടുക്കലാണ് കേട്ടോ.
നമ്മൾ ഇത് വാട്ടിയെടുക്കുന്ന സമയത്ത് വല്ലാണ്ട് അങ്ങ് വെന്ത് ഉടഞ്ഞു പോകണ്ട കേട്ടോ. ഉടഞ്ഞു പോകാത്ത രീതിയിൽ വേണം കേട്ടോ ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളിതേ അത് നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള മറ്റുള്ള വെജിറ്റബിൾസിലേക്ക് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് തന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലായിരുന്നോ, ആ ഒരു പുളിവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അരച്ചെടുത്തിട്ടുള്ള തേങ്ങയും പിന്നെ സാമ്പാർ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സാമ്പാർ പൊടി ഞാനിവിടെ ഈസ്റ്റേൺ സാമ്പാർ പൊടി ഉണ്ടല്ലോ അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈസ്റ്റേൺ സാമ്പാർ പൊടി തന്നെ യൂസ് ആക്കണമെന്നില്ല കേട്ടോ, ഞാനതാണ് യൂസ് ആക്കിയെന്ന് ജസ്റ്റ് പറഞ്ഞതാണ്. എന്നിട്ട് ദേ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലോണം തന്നെ തിളപ്പിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് വറവാക്കണം. സാമ്പാർ നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കടുക് ചേർത്ത് ഒന്ന് പൊട്ടുന്ന സമയത്ത് വറ്റൽമുളകും കരിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് കായപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കായപ്പൊടീൻ്റെ പകരമായിട്ട് കായ ഉണ്ടാവുമല്ലോ കുറച്ച് കട്ടിയിൽ വരുന്നത്, അതാണ് ചേർത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ തേങ്ങ വറുക്കൂലേ ആ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതേ നമ്മൾ സാമ്പാറിലേക്ക് താളിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ട് ഒരു അഞ്ച് പത്ത് സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഞാനിതൊന്ന് മൂടി തുറന്നിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ്. ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിട്ടോ. അങ്ങനെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നെക്സ്റ്റ് ഞാൻ വഴുതന ഉപ്പേരി ആക്കിയെടുക്കലാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കടുകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കടുക് പൊട്ടി വരുന്ന സമയത്ത് ചെറിയുള്ളിയും വെളുത്തുള്ളി കരിവേപ്പില അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ജസ്റ്റ് മൂപ്പിച്ചെടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതന ചേർത്ത് കൊടുക്കലാണ്. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതന അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് അതിൽ കട്ട് ചെയ്യാത്തൊരു വലിയ പീസ് കണ്ടു കേട്ടോ. അപ്പോൾ ഞാനതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം വെന്തുടയണം കേട്ടോ. വെന്തുടയുന്ന രീതിയിൽ വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതേ നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വഴുതനൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരിവാകുമ്പം നമുക്ക് ഇത് മാറ്റാം കേട്ടോ. അപ്പം നമ്മുടെ വഴുതന ഉപ്പേരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഞാൻ നെക്സ്റ്റ് അവിയലാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു aviyal മസ്റ്റ് ട്രൈ ആണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു aviyal ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനാവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ള വെജിറ്റബിൾസ് മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ്, പച്ചക്കായ്, ക്യാരറ്റ്, ചേന ഇത്രയാണ് കേട്ടോ ഞാൻ വെജിറ്റബിൾസ് എടുത്തിട്ടുള്ളത്. അത് നേരിയതായിട്ട് നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി അതൊന്ന് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് അതിലേക്ക് ഒരു അരപ്പ് ആവശ്യമുണ്ട്. ആ ഒരു അരപ്പാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ച് ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, തേങ്ങ ഇത്രയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഇത് പേസ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളത്തിന് പകരമായിട്ട് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു തൈര് ചേർത്തിട്ട് വേണം അതൊന്ന് പേസ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ വെജിറ്റബിൾസ് ചെക്ക് ചെയ്തപ്പം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഇളക്കി കൊടുക്കുമ്പം കുത്തി ഇളക്കിയിട്ട് ഇളക്കി കൊടുക്കരുത്, നമ്മൾ ആ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ദേ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുള്ള ഈ ഒരു വെജിറ്റബിൾസിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് വീണ്ടും ഞാൻ കുറച്ചും കൂടെ കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിവേപ്പില കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ച വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കഴിഞ്ഞാൽ നമ്മൾ aviyal റെഡി ആയിട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. Aviyal റെഡിയാക്കുന്നതിൻ്റെ ഇടയിൽ ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള. ഞാനിവിടെ ഉള്ളി, ക്യാരറ്റ്, കക്കരി, പച്ചമുളക്, മല്ലിയില ഇത്രയും ആണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് തൈരും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ മീനും ഒന്ന് മസാല ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിലായിരുന്നു കേട്ടോ അന്ന് ഫ്രൈ ആക്കിയിട്ടുള്ളത്. പിന്നെ മസാല ഞാൻ ഓൾറെഡി ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളത് അതൊന്ന് തേച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ നാടൻ ഊണിവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണമെന്നൊന്നും വിചാരിച്ചതല്ല കേട്ടോ. കാരണം ഇപ്പോൾ എല്ലാവർക്കും സാമ്പാറായാലും aviyal അങ്ങനത്തെ ഐറ്റംസൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്, എല്ലാവരും ഉണ്ടാക്കുന്നതുമാവും. പിന്നെ ഞാൻ ഇവിടെ വന്നത് മുതൽ ഇക്ക അങ്ങനെ Sambar ഉണ്ടാക്കാൻ പറയലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പം എന്തായാലും ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.